എന്ത് ശബ്ദമാണിത്? പതുക്കെ സംസാരിക്കാൻ പറ്റില്ലേ നിങ്ങൾക്ക്? ചെവിയുടെ ഡയഫ്രം അടിച്ചു പോകുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക. എന്താണത്? ഒരു പക്ഷേ ചിലപ്പോൾ അടുത്ത പ്രാവശ്യത്തിൽ ലാലേട്ടൻ വരെ ചോദിച്ചേക്കാം, ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള നോറ വളരെയധികം നല്ലൊരു മത്സരിക്കാൻ ശേഷിയുള്ള, സംസാരിക്കാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. എല്ലാ കാര്യങ്ങളിലും വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളും നിലപാടുകളും കളിക്കാനാവശ്യമായ സ്ട്രാറ്റജിയും ഒക്കെ ഉണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ അവർ പെട്ടെന്നങ്ങ് പൊട്ടിത്തെറിക്കും. അവരുടെ ഒരു പ്രത്യേകതരം ശബ്ദമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പിച്ച് കൂടിയ രീതിയിലുള്ള ഒരു ശബ്ദമാണ്. അവരത് വളരെയധികം ഉച്ചത്തിൽ സംസാരിക്കാനുള്ളൊരു കഴിവ് അവർക്കുണ്ട്. നിർത്താതെ സംസാരിക്കും. അയ്യോ, ഒരു വാക്ക് പോലും വിഴുങ്ങാതെ, അല്ലെങ്കിൽ ഇത്ര സെക്കൻഡിൽ ഇത്ര വാക്ക് എന്നുള്ള രീതിയിൽ സ്പഷ്ടമായി കാര്യങ്ങളൊക്കെ ക്രിസ്റ്റൽ ക്ലിയറായി പറയുക എന്ന് പറയില്ല, അതുപോലെ പറയും. പക്ഷേ ഭയങ്കര ഉയർന്ന ശബ്ദത്തിൽ പറയുന്ന കാരണം നമുക്ക് കേട്ടു നിൽക്കുന്ന ആളുകൾക്ക് വല്ലാത്തൊരു അസഹ്യത, കേട്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു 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 ശല്യം പോലെ ഫീൽ ചെയ്യും ആ ശബ്ദത്തിൻ്റെ ഒരു മോഡുലേഷൻ. അത് കുറച്ചുകൂടെ കുറച്ച് വൃത്തിയായിട്ട് സംസാരിക്കുകയാണെച്ചെങ്കിൽ ആളുകൾക്ക് കേൾക്കാനും പറ്റും, എന്താണ് അവർ പറയുന്നതെന്ന് മനസ്സിലാക്കാനും പറ്റും. ഇത് പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് വർത്തമാനം തുടങ്ങുമ്പോൾ തന്നെ അവർ നിർത്താതെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേൾക്കുന്ന ആളുകൾക്ക് പകുതി മനസ്സിലാവുന്നില്ല. പിന്നെ കേൾക്കുന്ന ആളുകൾക്ക് ചെവി പൊത്തിയിട്ട് മാറി നിൽക്കാനുള്ള രീതിയിലുള്ള അത്രയും ഒച്ചത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. അത് വല്ലാത്തൊരു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തന്നെ അങ്ങനെ തോന്നുന്നെങ്കിൽ അതിൽ മത്സരിക്കുന്ന, കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്ക് എന്തായിരിക്കും അവസ്ഥ? പലരും പറയുന്നുണ്ട് അവർ, നീ പതുക്കെ സംസാരിക്കേ, നീ ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കല്ലേ, നീ കാര്യങ്ങൾക്ക് മാത്രം മറുപടി പറ, ആവശ്യമില്ലാത്തതിൽ മുഴുവൻ കയറി പിടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്തായാലും ആ മത്സരാർത്ഥി നല്ല രീതിയിൽ കളിച്ചാൽ കപ്പടിക്കാൻ സാധ്യതയുള്ള രീതിയിലുള്ള അത്രയും കഴിവുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. അവർ അത് വിദഗ്ധമായിട്ട് അവർക്ക് കൊടുത്തിട്ടുള്ള കഴിവുകൾ ഉപയോഗ ഉപയോഗപ്പെടുത്തട്ടെ എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.